ചിൽഡ്രൻസ് ഡേ ആയതുകൊണ്ട് എമി ബേബിന്റെ ഡേ കെയറിൽ ഇന്ന് ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് പോവാൻ നോക്കി.
ഹാപ്പി ചിൽഡ്രൻസ് ഡേ പരി. Happy children's day. നമുക്ക് പോവാട്ടോ. ഡേ കെയറിലെത്തിയിട്ട് ബാക്കി നോക്കാട്ടോ. ആ, നമ്മളെ വണ്ടി എവിടെ? നമ്മളെ വണ്ടി എവിടെ? വണ്ടി പാർക്ക് ചെയ്ത് കൊടുത്ത് പോവാട്ടോ. അതാ. ഇന്ന് പോയിട്ട് എന്താ ചെയ്യാൻ പോവാ? ഏ? ആ, എന്താ ഇന്ന് മിസ്സിനോട് എന്താ പറയാ? അതാണോ? അതാന്നാണോ മിസ്സിനോട് പറയാ? സന്തോഷമൊന്നുമില്ലല്ലോ പൊന്നിക്ക്. ആ, എന്റെ അമ്മ ബേബിക്ക് പറ്റിയത് ചൂടായോ? വെയിൽ കൊണ്ടിട്ടാണോ? സാരില്ല കേട്ടോ. നമുക്കുള്ളിൽ പോവല്ലേ? അയ്യോ അയ്യോ, എന്റെ സങ്കടം.
செல்லக்குட்டி.
നീ ഒന്ന് കരയുന്നില്ലേ? ഇങ്ങ് നോക്കി പൊന്നിങ്ങ് നോക്കി.
இப்படி ஹாய்.
ഹായ് പരി.
செல்லாதான்.
അകത്തേക്ക് കയറി ചെന്നപ്പോഴാണ് വലിയ തമാശ. അതിന്റെ ഉള്ളിൽ ചെന്നപ്പോൾ ഗാന്ധിജിയും സ്പൈഡർമാനും പട്ടാളക്കാരനും സുഭാഷ് ചന്ദ്രബോസും ഏഞ്ചലടക്കം എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു കാന്താരിക്കുട്ടി ഇരിക്കുന്നുണ്ട്. ഇതിന് എമി ബേബിനെ ഭയങ്കര ഇഷ്ടമാട്ടോ. എമി മോന്റെ ഫോട്ടോ എടുക്കാനായിട്ട് അപ്പം മിസ്സ് എന്നെ കയ്യിൽ നിന്ന് വാങ്ങിട്ടോ. ഓനെന്ത് ഫോട്ടോ.
ദേ മമ്മയും മമ്മന്റെ മോനും മിസ് നോക്കി, ഒരേ കളർ നോക്കി. എല്ലാ മമ്മ ഇവിടെ ഉണ്ട്. ദേ നോക്കി, വേറെ മിസ് വിളിക്കുന്ന നോക്കി.
കരച്ചിലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിട്ടോ. മിസ്സിന് ഫോട്ടോ എടുക്കാനൊന്നും സമ്മതിച്ചു കൊടുത്തില്ല. അപ്പോൾ ദാണ്ട് ഒരു കുഞ്ഞു ചെക്കൻ ഓടി വന്ന് എന്റെ മടിയിലിരിക്കാൻ നോക്കി.
നോക്കി, മമ്മന്റെ മടിയിൽ ആരാ വന്നിരുന്ന് നോക്കി നോക്കി. ആ. മമ്മന്റെ മടിയില് ആ ഇതാ. ആരാ വന്നിരിക്കുന്നെ? ആ. മമ്മന്റെ മടിയില്. നോക്കി, മമ്മന്റെ മടിയിൽ ഒരാൾ ഓടി വന്നിരുന്ന് നോക്കി. ആ. അയ്യോ. അയ്യോ, ചവലെവിടെ?
പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഓൻ അവിടെ അങ്ങ് സെറ്റായി തുടങ്ങിട്ടോ. ഈ കുഞ്ഞ് എപ്പോഴും ഇതിന്റെ വൈത്താലെ തന്നെ നടക്കുകയാണ്. അങ്ങനെ ഓല് രണ്ടുപേരും ഇങ്ങനെ കളിക്കണുണ്ട്. ഓരോന്ന് ഓനോരോരുത്തേക്ക് മാറും, അതിന്റെ പിറകെ ഓളിങ്ങനെ വരും. അങ്ങനെ ആയിട്ട് ഓനും തന്നെ രസമായി തുടങ്ങി. ഞാനുള്ള ധൈര്യത്തിലാണ് ചെക്കന്റെ കളി മുഴുവൻ നടക്കണത്. പിന്നെ കുട്ടികളൊക്കെ നല്ല കളിയായി പോയിട്ടോ. ഓല് മൂന്നാളും ഭയങ്കര കളി. അവന്റെ കയ്യിലുണ്ടായിരുന്ന റോസോ പൂവൊക്കെ പിച്ചിടുന്ന് അത് പെറുക്കിക്കൊണ്ട് നടക്കുന്ന, എനിക്ക് ഓരോന്നോരോന്നായിട്ട് പെറുക്കിക്കൊണ്ട് തരുന്നുണ്ട്. എമിമോനും അതൊക്കെ കാണാൻ നല്ല രസമായിട്ട്. ഓന് സാധാരണ അവിടെ നിൽക്കുമ്പം ഇത്ര അവിടെ എൻഗേജ് ചെയ്ത് നിൽക്കാറില്ല എന്ന് മിസ്സുമാർ പറഞ്ഞു. ഞാനുള്ളതുകൊണ്ടായിരിക്കണം ഓന് കൂടെ കളിക്കാനൊക്കെ കൂടുണ്ടായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഓൻ ഞാൻ പോവുണ്ടോ പോവുണ്ടോ എന്നിങ്ങനെ നോക്കും കേട്ടോ. ഓൻ ഒറ്റയ്ക്ക് നിൽക്കാനൊരു പേടിയുണ്ട്. എന്നാലും ഞാൻ ഓരോ കളി ഇങ്ങനെ കഴിയുമ്പോഴായിരിക്കും ബോധം വരിക, അയ്യോ ഇത് വേറെ സ്ഥലമാണല്ലോ, മമ്മ ഇവിടെ ഉണ്ടോ നോക്കാൻ ഓരോന്നായിട്ട് വരും. ഇങ്ങനെയാണ് എത്ര ഓൻ എല്ലാ ദിവസവും ഞാൻ പോയി കഴിഞ്ഞാൽ എന്നെ നോക്കിക്കല്, ഈ ഗ്രില്ലിൽ നിന്ന് മാറിയിക്കല്ലോ, ഇവിടെ പിടിച്ച് അങ്ങനെ കരയെന്ന് പറഞ്ഞു മിസ്സ്. അപ്പോൾ എനിക്ക് പാവം തോന്നിയിട്ട് അപ്പോൾ അവനെ കാത്തിരിക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് കരയുന്നൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ഇടങ്ങേറായിപ്പോയി. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടല്ലേ ഉള്ളൂ ഓൻ പോക്ക് തുടങ്ങിയിട്ട്. അപ്പോൾ ഇങ്ങനെ കരച്ചിലൊക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമല്ലേ, പോട്ടെ എന്ന് വിചാരിച്ച്. ഞങ്ങളവിടെ നിൽക്കുന്ന നേരം കൊണ്ട് വേറെയും കുട്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പാരൻസും കുട്ടികളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ചില പാരൻസൊക്കെ ലേറ്റായാ വന്നത്, കാരണം ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമൊക്കെ വേണ്ടേ. എമി ബേബിക്കാണെങ്കിൽ എല്ലാം കൂടെ കണ്ട സന്തോഷമാണെന്നറിയില്ല കേട്ടോ. ഓൻ നന്നായിട്ട് എൻജോയ് ഉണ്ടായി, നല്ല കളിയായിരുന്നു. സാധാരണ ഇങ്ങനെയൊന്നും ഇരിക്കലില്ല. ഈ കുഞ്ഞിനാണെങ്കിൽ എമി മോനെ സ്നേഹിച്ചിട്ട് മതിയാവണില്ല, ഉമ്മ കൊടുക്കലും കെട്ടിപ്പിടിക്കലും. എന്താ ഇത് കണ്ട് എന്താ കാട്ടിയെന്ന്.
നെഹ്റുവിന്റെ പൂവ് എവിടെടാ? ആ, നെഹ്റുവിന്റെ പൂവ് എവിടെ?
അപ്പോത്തിന് നമ്മൾ കുട്ടിച്ചാച്ചാജി കൊണ്ടുപോയ റോസാപ്പൂവൊക്കെ പിച്ച് ചീന്തി കളഞ്ഞിട്ടോ. ഞാൻ 3 റോസാപ്പൂ എടുത്തു പോയിരുന്നു, അത് മൂന്നും പിച്ചി നാശാക്കി കളഞ്ഞ്. പിന്നെ കുട്ടികളല്ലേ അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇനാഗ്രേഷൻ തുടങ്ങി, ഓരോരുത്തരായി വന്നു പോയി. കർഷകനും ഗാന്ധിജിയും എല്ലാവരുമായിട്ട് വന്നു പോയി. ഇതേ കാന്താരിക്കുട്ടി കർഷകയായിട്ടാണ് വന്നത്. പിന്നെ കുറേ ഏഞ്ചൽസ് ഉണ്ടായിരുന്നു കേട്ടോ. ഗേൾസ് മിക്കവാറും ഏഞ്ചൽസ് ആയിട്ടാണ് വന്നത്. അവരോരോ ഡയലോഗൊക്കെ പഠിച്ച് വന്നിനൊക്കെ മറന്നുപോയി. സ്പൈഡർമാനിൻ്റെ വരുന്ന സ്പൈഡർമാൻ പിന്നെ ഒരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. അവിടെ ഓരോ കുഞ്ഞുമക്കളിങ്ങനെ വരുന്ന കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാ പേരൻസിനും ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. ഞാനിതൊക്കെ കാണുമ്പോൾ പണ്ട് ഞാൻ സ്കൂളിലും അംഗൻവാടിയിലൊക്കെ പഠിച്ചത് ഓർമ്മ വന്നിട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ പരിപാടിക്കൊക്കെ കൊണ്ടുപോയിരുന്നു. വീട്ടിൽ മിക്കവാറും ഉമ്മാക്ക് ഇതിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു, ഉമ്മ കൊണ്ടുപോകും. പിന്നെ വീട്ടിലെല്ലാവരും കുടുംബസമേതം അങ്ങ് പോരും, എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലൊക്കെ. അപ്പോൾ പഴയതൊക്കെ ഇങ്ങനെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റി. എന്ത് രസമല്ലേ മക്കളിങ്ങനെ ഒരുങ്ങി വരുന്ന കാണാൻ. ഇതൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് ചൊറിയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഈ വലിയ ഡ്രസ്സ് ഇട്ടവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, മിസ്സായിട്ട് കരഞ്ഞ് പറയുന്നുണ്ട്. തൊപ്പിയൊക്കെ പിന്നെ കൊണ്ടുവച്ച് കൊടുത്തതാണ്, കാരണം അതൊന്നും കൊണ്ടു നടക്കാൻ മക്കളെ കൊണ്ട് കഴിയണില്ല. പിന്നെ വെറൈറ്റി ആയിട്ട് ഒരാളുണ്ടായിരുന്നു, അതേ മരമൊക്കെ കൊണ്ടുവന്നായിരുന്നു. പാവം നല്ല ഡയലോഗൊക്കെ പഠിച്ചു വന്നായിരുന്നേ, പിന്നെ മറന്നുപോയി. പിന്നെ ഇവർക്ക് എല്ലാവർക്കും ഗിഫ്റ്റും കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവർ ഓരോ പെർഫോമൻസ് കഴിഞ്ഞാലും ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഫാൻസി ഡ്രസ്സൊന്നും അല്ലാതെ വേറെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. 12:30-ക്ക് ശേഷമായിരുന്നു ഇവർ പ്രോപ്പറായിട്ട് പിന്നെ പരിപാടികളുടെ സമയം പറഞ്ഞിന്. ഞാൻ അത്രയൊന്നും കാത്തുനിൽക്കാൻ നിന്നില്ല, മോനെയും കൊണ്ട് പോന്നു. അടുത്ത് നമ്മൾ എമി ബേബിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് മിസ്സ് പിടിച്ചു കൊണ്ടുപോയിരുന്നു കേട്ടോ. ചെക്കനെന്ത് ഗിഫ്റ്റ്, ഓ ഭയങ്കര കരച്ചിൽ. ഓനെൻ്റെ അടുത്തൊന്നും മാറണുണ്ടായില്ല. മിസ്സ് കൊണ്ടുപോയിട്ടൊന്നും ഓനും ഒരനക്കവുമില്ല. വേറെ അറിയാത്ത ആൾക്കാർ ഇരിക്കുകയല്ലേ, പാവമുണ്ട്. ഓൻ കരച്ചിലും കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവിടുത്തെ ചെയറൊക്കെ ഒഴിവാക്കി ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഓന് ചെയർ തന്നെ കിട്ടണം.
ചെയറൊക്കെ ഒന്ന് ഒതുക്കി ഫോട്ടോ എടുക്കാൻ നിന്നു കേട്ടോ. ഇതാണ് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തത്. ഇതിൽ എമിമോൻ ഒറ്റയ്ക്ക് നിൽക്കാത്തതുകൊണ്ട് ഞാനും കൂടെ പോയി നിന്നു. ബാക്കിയെല്ലാം ടീച്ചേഴ്സ്. ഇങ്ങനെ ടീച്ചേഴ്സ് ഓൾറെഡി കുറേ ഫോട്ടോസ് എല്ലാ പിള്ളേരുടെ എടുത്തിരുന്നു. പിന്നെ നമ്മുടെ മോൻ അതിനൊന്നും പറ്റാത്തതുകൊണ്ട് ഫോട്ടോ ഒന്നും എടുക്കാൻ നിന്നില്ല. ഇനി കിട്ടിയ ഗിഫ്റ്റൊക്കെ ഒന്ന് എമിമോന് കാണിച്ചു കൊടുത്ത് അതും കൊണ്ട് കുറച്ച് നേരം ചെക്ക ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അവന്റെ ലൈഫിലെ ആദ്യത്തെ ഗിഫ്റ്റാട്ടോ അത്. ചിൽഡ്രൻസ് ഡേക്കാണ് കിട്ടിയത്. എത്ര കാലം ഉണ്ടാവുമോ എന്തോ. ഇന്ന് തന്നെ 2-3 വട്ടം താഴെ വീണാണ്. പൊട്ടാത്തത് വലിയ ഭാഗ്യം. പൊട്ടിയിട്ടില്ലെങ്കിൽ അവന് വലുതാകുമ്പോൾ കാണിച്ചു കൊടുക്കാം.
എന്താണ് ഇതില്? എന്താ എമി ബേബിക്ക് കിട്ടിയത് ഗിഫ്റ്റ്? ആ.
പിന്നെ ബാക്കി പേരൻസ് വരുന്നതിന്റെ മുന്നേ ബാക്കി പെർഫോമൻസിന്റെ മുന്നൊക്കെ ആയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ.